എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ഡ്രിങ്ക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടാണല്ലേ? ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഇപ്പോഴേ സഹിക്കാൻ വയ്യ. സാധാരണ ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴാണ് ഇത്രയും ചൂട് വരുന്നത്. ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് ചൂടാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ മേത്ത് ഇപ്പോൾ തന്നെ ഈ ചൂട് കുരുവൊക്കെ വരുന്നുണ്ട്. വലിയവർക്കേ സഹിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം പറയുകയും വേണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നോൻപ് പിടിക്കുന്ന സഹോദരങ്ങൾക്ക് നോമ്പ് തുറക്കി കുടിക്കാനും കൂടെ പറ്റിയൊരു അടിപൊളി ഡ്രിങ്ക്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ദേ നമ്മുടെ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ Juice അടിക്കാനായത് കൊണ്ടിട്ട് പ്രത്യേക ഷേപ്പും അങ്ങനെയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ രണ്ട് അടിഭാഗം രണ്ടിടവും കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഇതിൻ്റെ പുറം കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കതിൻ്റെ ആ പുറം തോല് അങ്ങോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈസി ആയിട്ട് കളയാൻ പറ്റും. ഒരിടത്ത് വെക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് പോവാം. ഞാൻ ഇച്ചിരി കട്ട് ചെയ്തപ്പോൾ ഇച്ചിരി അങ്ങോട്ട് ഉള്ളിലേക്ക് ആയിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പുറമെല്ലാം അങ്ങോട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉണ്ട്, ഇതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇങ്ങനെ കുത്തി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ കട്ടിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പുറന്തോടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ഈ പച്ച കളറ്, നല്ല ഡാർക്ക് പച്ച കളറിലുള്ള തണ്ണിമത്തനാണ് മേടിക്കുന്നതെങ്കിൽ അതിൻ്റെ അകത്ത് നല്ല കളർഫുള്ളായിരിക്കും. ഇതുപോലെ നല്ല അടിപൊളി കളറിലായിരിക്കും അതിൻ്റെ അകഭാഗമുള്ളത്. അപ്പോൾ അങ്ങനത്തത് നോക്കി എടുക്കാനായിട്ട് ശ്രമിച്ചാൽ കുറച്ചും കൂടെ കളർഫുള്ളായിരിക്കും നമ്മുടെ Juice കാണാനായിട്ട്. അതുപോലെ നല്ല മധുരവും ഉണ്ടായിരുന്നു. നല്ല മധുരമാണ്. ഞാൻ ഇതിൻ്റെ പീസ് കഴിച്ച് നോക്കുമ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ഒരു മുറി, അതായത് ഒരു നാരങ്ങയുടെ ഒരു മുറി എടുത്തിട്ട് അതിൻ്റെ Juice ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ പുതിനയില ഒരു 2-3 എണ്ണം അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയൊന്നും ഒത്തിരി ആവശ്യമില്ല. അപ്പം നമ്മുടെ നോൻപൊക്കെ പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഗ്യാസൊക്കെ കയറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ മിൻറ്റും ജിഞ്ചറൊക്കെ ഇട്ടിട്ട് കുടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മുടെ തണ്ണിമത്തന് ഓൾറെഡി നല്ല മധുരമുണ്ട്. ഞാൻ എന്നിട്ട് 2 ടേബിൾ സ്പൂൺ അളവിലാണ് മധുരം ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ കുറച്ച് നല്ലതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ Juice അടിച്ചെടുത്തിട്ടുണ്ട്. ദേ അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറ് നോക്കിയല്ലേ, അടിപൊളി കളറല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര സ്കിപ്പ് ചെയ്താൽ മതി. നമ്മുടെ Juice ഇന് ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ എൻ്റെ മോനൊന്ന് എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്, ഈ Juice കുടിക്കാൻ വേണ്ടി ഇത് ഇവിടെ കാത്ത് നിൽക്കുക. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കസ്കസും കൂടെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇപ്പം ഞാൻ വെള്ളം ഇച്ചിരി കൂടുതലാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ പുറമെ ഇട്ടപ്പോഴത്തേക്ക് ഒന്ന് ചാടിപ്പോയിട്ടുണ്ട് കുറച്ച് വെള്ളം. അപ്പോൾ കസ്കസ് താല്പര്യമില്ലാത്തവർക്ക് അതിടേണ്ട കാര്യമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ബോഡിക്ക് നല്ലതാണ്. നല്ലൊരു കൂളിംഗ് കിട്ടാനായിട്ട് ഈ കസ്കസൊക്കെ ഇടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ എനിക്ക് പൊതുവെ നാരങ്ങ വെള്ളത്തിലാണെങ്കിലും ഒക്കെ ഈ കസ്കസ് ഇട്ടിട്ട് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അത് ഇച്ചിരി ഒരു കടിക്കാനൊക്കെ ഇടയ്ക്ക് കിട്ടുമല്ലോ, അതിൻ്റെ ഒരു ഇത് കൊണ്ടിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓളെന്ന് പറയുന്ന ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ ഇനിയൊരു മിൻറ്റ് ലീഫ് വെറുതെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള watermelon Juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.